കട്ടപ്പന TB ജംഗ്ഷനിൽ നിറം പൂക്കട എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
വിവാഹ ആവശ്യത്തിനുള്ള കല്യാണമാലകൾ, ചെണ്ട്, ബൊക്കെകൾ, കാർ ഡെക്കറേഷൻ, ഫ്ലവർ അറേഞ്ച്മെന്റുകൾ എന്നിവ ഉത്തരവാദിത്തത്തോടെ നിറം പൂക്കടയിൽ ലഭ്യമാണ്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജ് നിർവഹിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി ജോഷി കുട്ടട, സന്തോഷ് കാഞ്ഞിരന്താനം, ഹരി എസ് നായർ, അപ്പച്ചൻ മൂവേലിൽ, അഭിലാഷ് കാഞ്ഞിരന്താനം, പ്രമോദ് മോഹനൻ, സന്തോഷ് താഴ്ത്തുവീട്ടിൽ തുടങ്ങിയവർ ഭദ്രദീപം തെളിയിച്ചു. കൂടാതെ Dutch rose, aster, gladiola, carnation, chrysanthemum, orchid lily, gypsophila തുടങ്ങി ഊട്ടി, ബാംഗ്ലൂർ പുഷ്പങ്ങൾ ഓർഡർ അനുസരിച്ച് ഇവിടെ എത്തിച്ചു നൽകും. മുല്ലപ്പൂ, ചെണ്ടുമല്ലി, വാടാമല്ലി, ജമന്തി തുടങ്ങി വിവിധ ഇനങ്ങളിലുള്ള പൂക്കളുടെ വിപുലമായ ശേഖരമാണ് നിറം പൂക്കടയിൽ ഒരുക്കിയിരിക്കുന്നത്.